യുവജന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. കേരളത്തിൽ ഇത്രയും ക്രൂരനായ, മറ്റുള്ളവരുടെ ചെറുപ്പക്കാരുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന, അതിൽ ആനന്ദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. തനിക്കെതിരെ സമരം ചെയ്യുന്നവരെല്ലാം അടിച്ചമർത്തപ്പെടേണ്ടവരാണ്. ഒരു പ്രതിഷേധവും തനിക്ക് എതിരായി ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് പിണറായി വിജയൻ. സംസ്ഥാന വ്യാപകമായി പോലീസിനെ ഉപയോഗിച്ചും ക്രിമിനലുകളെ ഉപയോഗിച്ചും കേരളത്തിലെ ചെറുപ്പക്കാരെ, സമരം ചെയ്യുന്ന ചെറുപ്പക്കാരെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വേട്ടയാടുകയാണ്. ഇന്നലെ ആലപ്പുഴയിൽ നടന്നത് അതിക്രൂരമായ സംഭവമാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ 20ഓളം പോലീസുകാർ വളഞ്ഞു വെച്ചാണ് മർദ്ദിച്ചത്. ചോര തലയിൽ നിന്ന് ഒഴുകുമ്പോഴും പോലീസുകാർ ക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, 20ഓളം പേർ. ഇന്നലെ പെൺകുട്ടികളെ തലക്കടിച്ചത് അവിടുത്തെ പുരുഷ പോലീസുകാരായിരുന്നു. പെൺകുട്ടികളോടും ക്രൂരമായിട്ടാണ് പെരുമാറിയത്. നേരത്തെ തിരുവനന്തപുരത്ത് സമരം നടന്നപ്പോൾ മഹിജ എന്ന പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലമാണ് ലാത്തി വെച്ച് അടിച്ചു തകർത്തത്. വേറൊരു പെൺകുട്ടിയുടെ കണ്ണിലാണ് പോലീസ് ലാത്തി വെച്ച് അടിച്ചത്. മറ്റൊരു പെൺകുട്ടി വീണ് കിടന്നപ്പോൾ അവരുടെ മുടിയിൽ ചവിട്ടിയാണ് നിന്നത്. കണ്ണൂരിലും പെൺകുട്ടികൾക്ക് നേരെ ക്രൂരമായ ആക്രമണം, കൈ തല്ലിയൊടിച്ചത് ഉൾപ്പെടെയുള്ള ക്രൂരമായ ആക്രമണങ്ങളുണ്ടായി. ഇന്നലെ വളരെ ഗുരുതരമായി ആണ് പെൺകുട്ടികൾക്കടക്കം ആലപ്പുഴയിലെ ലാത്തി ചാർജിൽ പരിക്കേറ്റത്. ക്രൂരമായി യുവജന സമരങ്ങളെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിനെതിരായി അതിശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ ഒരു കാലത്തും കാണാത്ത രീതിയിൽ വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തു വരുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരായി വീണ്ടും ഇന്ന് പുതിയ 3 കേസുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി ധാരാളം നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് നേരെ കേസുകൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ വീടുകളിൽ മുഴുവൻ പോലീസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പോലീസിനെ കൊണ്ട് യുവജനങ്ങളെ വേട്ടയാടുകയാണ്. എല്ലാവരുടെയും വീടുകളിൽ പോലീസ് കയറുകയാണ്. അർദ്ധരാത്രിയിലും വെളുപ്പാങ്കാലത്തും വീടിനകത്തേക്ക് പോലീസ് എരച്ചു കയറുകയാണ്. ഈ സ്ഥിതിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സമീപനത്തിന് മാറ്റം ഉണ്ടാകേണ്ടി വരും. ഇതുകൊണ്ട് ആരും സമരം നിർത്താൻ പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം, നിങ്ങൾ ഈ കേരളത്തെ തകർത്തതിനെതിരായിട്ടുള്ള നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഇനിയും ഉണ്ടാകും. അത് അതിന്റെ നൂറിരട്ടി ശക്തിയായി, നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ നൂറിരട്ടി ശക്തിയോടുകൂടി ഞങ്ങൾ ആഞ്ഞടിക്കും. നിങ്ങൾ വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ വിഷയം മാറ്റാൻ കഴിയില്ല.
നിങ്ങൾ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ്. നിങ്ങളുടെ കുടുംബവും അഴിമതിയിൽപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അഴിമതി മുഴുവൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ചെയ്യുന്ന അഴിമതികൾ എണ്ണി എണ്ണി ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. നിങ്ങളെ കേരളത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ പൊയ്മുഖം അനാവരണം ചെയ്ത് നിങ്ങൾ അഴിമതിക്കാരനും ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് എന്ന് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. അതിനുള്ള പരിപാടികളുമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ സർക്കാരുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. സർക്കാരിന്റെ മുമ്പിൽ ഒരു കാര്യത്തിലും ഞങ്ങൾ മുട്ടുമുടക്കില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചോര വീണ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ സർക്കാരിനെതിരായിട്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള സമരപരിപാടികളും ഇതിനേക്കാൾ ശക്തിയായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. കരുവന്നൂരിൽ കോടികളുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ആ അഴിമതിയിൽ ഒന്നാം പ്രതി CPM ആണ്. ഒന്നാം പ്രതി CPM നേതാക്കന്മാരാണ് അവിടെ പണം പാർക്ക് ചെയ്തിട്ടുള്ളത്. അവർ നടത്തിയ അഴിമതിയുടെ പണമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. തെറ്റായ ആളുകൾക്ക് ലോൺ കൊടുക്കാൻ വേണ്ടി ഇന്ന് മന്ത്രിമാരായിരിക്കുന്ന ആളുകൾ വരെ അവിടെ നിർദ്ദേശം നൽകി എന്ന് മൊഴി കിട്ടിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മൊഴി കിട്ടിയിരിക്കുകയാണ്. മന്ത്രി പി രാജീവ് അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ കൊടുത്തിരിക്കുന്ന മൊഴിയാണ് അനാവശ്യമായി സ്വാധീനിച്ച് തെറ്റായ ഒരു ലോൺ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. 500 കോടി രൂപയുടെ അഴിമതി പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ചതിൽ ഒന്നാം പ്രതി CPM ആണ്. CPMന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെല്ലാം അതിൽ പ്രതികളാണ്. അവര് പാർട്ടി അതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ, മന്ത്രി അതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ. മന്ത്രിക്ക് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. CPMന്റെ തൃശ്ശൂരിലെ നേതാക്കന്മാർക്കും മറ്റു പുറത്തുനിന്നുള്ള നേതാക്കന്മാർക്കും ഈ വലിയ അഴിമതിയിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നാട്ടുകാരുടെ പണമെടുത്തിട്ടാണ് ഇവരെല്ലാവരും ഈ അഴിമതി ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം ഇല്ല. അതുകൊണ്ട് ഇത് ED എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞങ്ങൾ നോക്കിയിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോകുമോ, അതോ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ CPM നേതൃത്വവും തമ്മിൽ കോംപ്രമൈസ് ഉണ്ടാകുമോ, സമരസപ്പെടുമോ, ഇതിന് മുൻപുള്ള പ്രധാനപ്പെട്ട കേസുകളിൽ ഉണ്ടായ പോലെ ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നോക്കി കാത്തിരിക്കുകയാണ്. ഒന്നാമത്തെ വളരെ കൃത്യമായിട്ട് മറുപടിയുണ്ട്. ഒന്നാമത്തെ, ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ പ്രോജക്റ്റ് ഇപ്പോഴും നിൽക്കുകയാണ്. ഇപ്പൊ സംസ്ഥാനത്തെ എല്ലാവർക്കും ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കൊണ്ടുവരാൻ വേണ്ടി ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തിനാ അതിനെ എതിർക്കണത്? നമ്മൾ അതിനെ എതിർത്തില്ലല്ലോ, ആ പദ്ധതിയെ എതിർത്തില്ല. പിന്നീട് ആ പദ്ധതി 1000 കോടി രൂപയുടെ പദ്ധതി ടെൻഡറില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ ശിവശങ്കറിന്റെ നിർദ്ദേശപ്രകാരം 50% എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ച് അത് 1500 കോടി രൂപയാക്കി. അപ്പൊ ഞങ്ങളതിനെ ചോദ്യം ചെയ്തു, നിയമസഭയ്ക്കകത്തും പുറത്തും ചോദ്യം ചെയ്തു. അതിനുശേഷം ഈ പ്രോജക്റ്റ് കേരളത്തിൽ 20 ലക്ഷം ആളുകൾക്ക് ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. 5% ആളുകൾക്ക് പോലും ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കാൻ ഈ പ്രോജക്റ്റിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ 1500, അപ്പോ C&AGയുടെ പ്രാഥമിക റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നു. ഇതിനകത്ത് വയലേഷൻ ഉണ്ട്. അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിൻ്റെ അകത്തൊരു പാർട്ടിയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിന് കൊടുത്ത C&AGക്ക് കൊടുത്ത റിപ്ലൈ ഉണ്ട്. ഇത്തരം രേഖകൾ പുറത്തു വന്നപ്പോഴാണ് ഇതിനകത്ത് ഗുരുതരമായ അഴിമതിയുണ്ട്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. അപ്പൊ ഞങ്ങൾ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. വിവരങ്ങൾ ശേഖരിച്ച് ഞങ്ങൾ ആദ്യം ആരോപണം ഉന്നയിച്ചു, നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചു, നിയമസഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചു. ആ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല. ഒരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയും കെ ഫോണിലും സമാനമായ അഴിമതിയാണ്. ഇതിനകത്ത് കൂടുതൽ എമൗണ്ടാണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയിൽ, അത് ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും കൂടി റിട്ട് പെറ്റീഷൻ കൊടുത്തു. അത് കോടതി ഫയലിൽ സ്വീകരിച്ച് അതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് തന്നെ കെ ഫോണിന്റെ കാര്യത്തിലും നിയമപരമായി ഞങ്ങൾ നേരിടും, നിയമപരമായ മാർഗങ്ങൾ അന്വേഷിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായി കുറെ കൂടെ ഡോക്യുമെന്റ്, വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി. അതെങ്ങനെയാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആകുന്നത്? എങ്ങനെയാണ് പബ്ലിസിറ്റി? ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ എനിക്ക് പബ്ലിസിറ്റി കിട്ടും, ഇല്ലേ? അല്ലെങ്കിൽ ഞാനൊരു യോഗത്തിൽ പോയി സംസാരിച്ചാൽ പബ്ലിസിറ്റി കിട്ടും. കോടതി പോയാൽ എന്ത് പബ്ലിസിറ്റിയാണ് കിട്ടുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനൊരു അഭിഭാഷകനാണ്, ഞാനൊരു നിയമവിദ്യാർത്ഥിയാണ്, ഞാനൊരു നിയമജ്ഞനാകണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരാളാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകനാണ്. അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂലമായ പ്രതികരണം കിട്ടിയിട്ടുണ്ട്. മൂന്നാറിലെ ഈ സ്ഥല കച്ചവടം ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നിന്നുകൊണ്ട് ഭൂമി കയ്യേറിയതിനെതിരായിട്ടാണ് ഞാൻ ആദ്യം കൊടുത്ത 1900-ന്റെ തുടക്കത്തിൽ ഞാൻ അഭിഭാഷകനായപ്പോൾ കൊടുത്തതിൽ കോടതിയിൽ നിന്ന് അനുകൂലമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണ്, പൊതു താൽപര്യ ഹർജി എന്താണ്, എന്താണ് ഭരണഘടന? ഞാനിപ്പോഴും ഭരണഘടനയെയും നിയമത്തെയും നീതിന്യായ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതി പോകണ്ടല്ലോ, നിങ്ങളെ കണ്ടാ പോരെ, നിങ്ങളെ കണ്ടാ പോരെ. പബ്ലിസിറ്റി കോടതി പോയാൽ എങ്ങനെ പബ്ലിസിറ്റി കിട്ടുന്നത്? നിങ്ങളെ കണ്ടാ പബ്ലിസിറ്റി കിട്ടും. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വാർത്തയാക്കി മാധ്യമങ്ങളിലൂടെ വരും. കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത്. നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, തന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് അവർ പരിശോധിക്കട്ടെ.
അത് അവർ പരിശോധിക്കട്ടെ. കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയവുമായി, ഒരു പൊതു താൽപര്യ ഹർജിയുമായി ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അതിലാവശ്യമായ മെറ്റീരിയലിനെ കുറിച്ച് കോടതിക്ക് ചോദിക്കാം, ഒരു തെറ്റുമില്ല കാര്യത്തിൽ. എന്തെല്ലാമാണ് വേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് ചോദിക്കും, സാധാരണ ചോദിക്കും. അതെല്ലാം ഞങ്ങൾ കിട്ടാവുന്നത്രയും ഡോക്യുമെന്റ് വെറുതെ ഒരു പത്ര കട്ടിങ്സിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുക്കും ചിലര്. അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്, ഒരു വലിയ ഡോക്യുമെന്റാണ്. ക്യാമറയെ സംബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ പരാതിക്കാരായ ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ഇത് ഹൈക്കോടതി. അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ചും അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്രയും ശ്രദ്ധയോടുകൂടി ഇത്തരം അഴിമതി കാര്യങ്ങളിൽ ഇടപെടുന്നത് പ്രോത്സാഹജനകമാണ് എന്ന് ചോദിച്ച് ഈ അഴിമതി നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ കൂടി കോടതി ചോദിക്കുകയും ഞങ്ങളതിന് അഫിഡവിറ്റ്, പ്രത്യേകമായ അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്തു. ഇത് വിമർശനമല്ല, ഇത് പരിഹാസമാണ്. അപ്പൊ അങ്ങനെ പരിഹസിച്ചാൽ നീതി തേടി കോടതിയിൽ പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ, ഞാൻ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളല്ലേ, അല്ലേ, ഒരു പദവിയിലിരിക്കുന്ന ആളല്ലേ, ഞാൻ ഒരു ഡോക്യുമെന്റുമായി കോടതിയിൽ പോകുമ്പോൾ ഞാനതിന് മറുപടി പറയില്ല. കാരണം ഞാൻ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെ ചെല്ലുന്ന ആളുകളെ പരിഹസിച്ചാൽ നീതിന്യായ സംവിധാനത്തെക്കുറിച്ചുള്ള ആളുകളുടെ വിശ്വാസവും പ്രതീക്ഷയും അവസാനത്തെ റിസോർട്ടാണിത്, അല്ലേ? ചെല്ലുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന നിരാശ എന്തായിരിക്കും? എന്നെ പോലെ ഒരാൾക്കുണ്ടായാൽ ബാക്കി കോടതിയിൽ നീതി തേടി പോകുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യന് കോടതിയിൽ നിന്ന് എന്ത് നീതി കിട്ടും എന്ന് അവർ വിചാരിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ എനിക്കിപ്പോഴും നീതിന്യായ വ്യവസ്ഥിതിയിൽ വിശ്വാസമുണ്ട്. എന്റെ ഹർജി തള്ളിയിട്ടില്ലല്ലോ, എന്റെ ഹർജി പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അത് അഡ്മിറ്റ് ചെയ്യണോ വേണ്ടതെന്ന് ഗവൺമെന്റിനോട് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. സാധാരണ ചിലപ്പോൾ ചില കാര്യങ്ങൾ മാത്രമേ അഡ്മിഷൻ സ്റ്റേജിൽ അത് സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ സർക്കാരിന്റെ കൂടി അഭിപ്രായം കേട്ടിട്ട് ചെയ്യും. അതൊരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയർ നടക്കട്ടെ, ഞാനതിനെ ബഹുമാനത്തോടു കൂടി നോക്കി കാണും.